Hello, welcome back to my channel. അപ്പം എൻ്റെ വേറൊരു വീഡിയോയിലേക്ക് പിന്നെ സ്വാഗതം കേട്ടോ. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ, കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ്, അപ്പം അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങണേണ്. അപ്പം ഞാൻ ചെറിയൊരു വ്ലോഗ് പോലെ എടുക്കാമെന്നോർത്ത് ചെയ്യണേണ്. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോണ വഴിക്ക് അക്കു വന്നിട്ടുണ്ട്. അവിടെ പോയി അക്കുവിനെ എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇറങ്ങിട്ടോ.
വരൂലേ? വെള്ളിയാഴ്ച വരെയല്ലേ?
ഇരുട്ടാണ്, കാറിൻ്റെ ഉള്ളില് ഫ്രണ്ട് ക്യാമറ കിട്ടണില്ല. അപ്പൊ ഞങ്ങളിവിടെ അക്കൂനെ വെയിറ്റ് ചെയ്ത് നിക്കണേണ് കേട്ടോ. എവിടെ വന്നിട്ടാ? ഞങ്ങളെങ്ങനെ സഫാരി മാളിൽ എത്തിട്ടാ. അക്കു കയറിയിട്ടുണ്ട്. മാളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു.
ഗുഡ് ഗേളല്ലേ?
ഞങ്ങള് ഇവിടെ എത്തിട്ടാ. അപ്പൊ അവര് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിലേണോ? അപ്പോ
അതും നല്ലൊരു തന്തയിലായിരിക്കില്ല.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും അഹദാപ്പിയും ഇങ്ങനെ നടക്കണു. കാക്ക നോക്കണില്ല. ഹായ് പറഞ്ഞേ, താനെന്താ മിണ്ടാത്ത?
Hi, hi guys.
Hi Akku.
Hi.
ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞങ്ങള് തിരക്ക് കുറവായിരിക്കും എന്നാ വിചാരിച്ചത്, പക്ഷേ കണ്ടോ, നല്ല തിരക്കാണ്.
ഇങ്ങനെ പിടിക്കല്ലടാ.
തിരക്കേറിയ ജോലിയിലാണ്, തിരക്കേറിയ ജോലിയിലാണോ?
തിരക്കേറിയ ജോലിയിലാണ്. ഹലോ, വീഡിയോ എടുക്കാൻ ഞാൻ
നമ്മളിപ്പോ എന്തുട്ടാ മേടിക്കാൻ പോണേ? കാക്ക ഇഷ്ടമുള്ള മട്ടനാണോ? കാക്ക ഇഷ്ടം നിങ്ങളുടെ അഭിപ്രായം. എല്ലാവരും കൂടി എടുക്കട്ടെ. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഇതിലോട്ട് പോകുന്നു. ഷോപ്പിംഗിന്റെ ലാസ്റ്റ്.
ഗൈസ്, ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാ ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോയത്.
ഞങ്ങള് നടന്നുകൊണ്ടിരിക്കണേണ്. ഇങ്ങനെ ഇവിടുന്ന് കഴിക്കാന്നാ വിചാരിച്ചത്, പക്ഷെ ഇവിടെ നല്ല തിരക്ക്. അപ്പൊ നമ്മള് വേറെ സ്ഥലത്തോട്ട് പോണേണ് ഫുഡ് കഴിക്കാനായിട്ട്.
പാട്ടെങ്ങനെ നമ്മുടെ
നമ്മുടെ സാധനങ്ങളെന്തേ? അശ്ശോടാ, നോക്കി നോക്കി നടക്കാണ്. ഞങ്ങള് ഫുഡ് കഴിക്കാൻ വന്നേക്കണേണ് ട്ടാ.
വൈറ്റ് റൈസ് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ, കുഴപ്പമുണ്ടായിരുന്നില്ല. ആ.
വൈറ്റ് വാങ്ങിക്കട്ടെ ഒരെണ്ണം?
ആ, റെഡ് നല്ലായിരുന്നു.
ആ, എന്നാ വാ.
ഞങ്ങള് ഫുഡ് കഴിക്കാൻ വന്നേക്കണേണ് കേട്ടാ. ഞങ്ങള് ഫുഡ് കഴിക്കാൻ ഇവിടെ ട്ടാ വന്നത്. ആദ്യം ഒരു സ്ഥലത്ത് പോയി, അവിടെ നല്ല തിരക്ക്, നല്ലോണം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നു. ഇവിടെ സമാധാനമായിട്ടിരുന്ന് കഴിക്കാന്നുള്ള മൈൻഡിൽ. ഇവിടെ ഇരിക്കാം, ഇങ്ങോട്ട് വാ. ആ, കേറിക്കോ.
ശൂരി.
ശൂര്യ ഐസ.
ഇത് ശൂര്യ. ഇതാ ശൂരി. ശൂരി കൊടുത്തിരുന്നു ഷൂ.
ഞങ്ങളങ്ങനെ ഫുഡ് അടി പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ റൂം എത്താറായിട്ടാ. എത്തണേന് മുമ്പ് അക്കൂന്റെ സ്ഥലത്ത് റൂമിൽ ഡ്രോപ്പ് ചെയ്യണം. ആക്കിയിട്ട്
എവിടെയാണ് ചിക്കൻ ഉള്ളത്? ചിക്കൻ ഉള്ളത് എവിടെ?
ഞങ്ങള് നേരെ റൂമിലോട്ട് പോകും.
തന്നെ കീറിയാ പിന്നെ പഴയതുപോലെ ആക്കാൻ പറ്റില്ല.
ഞങ്ങളുടെ അസ്വാഖുൽ
പാവക്കുട്ടിനെ കെട്ടി കളിക്കാം. ചായ ഉണ്ടാക്കി.
എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എൻ്റെ വീഡിയോസ് എല്ലാവരും ഫുള്ള് കാണണം.
ഉറങ്ങിയല്ലോ.
ഓക്കെ, ബൈ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.